Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിലെ ജീവൻ്റെ ജനിതകം, 10-ാം ക്ലാസ്സിലെ ബയോളജി ഒന്നാമത്തെ അധ്യായം, ഈ പാഠഭാഗത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഈ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം മുന്നേ ഒരു PSC പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ചോദ്യം ഇങ്ങനെയായിരുന്നു: തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ജീൻ എഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇവിടെ ഓർമ്മിച്ചു വെക്കുക, ജീൻ എഡിറ്റിംഗ് എന്ന സാങ്കേതിക വിദ്യയ്ക്കാണ് 2020-ലെ രസതന്ത്ര നോബൽ ലഭിച്ചത്. ജീൻ എഡിറ്റിങ്ങിലെ CRISPR-Cas9 എന്ന സാങ്കേതിക വിദ്യ കണ്ടെത്തിയതിന് എമാനുവൽ കാർപ്പന്റിയർ, ജെനീഫർ എ ഡൗഡിന എന്നിവരാണ് 2020-ലെ രസതന്ത്രത്തിനുള്ള നൊബേൽ പങ്കിട്ടത്. പിന്നെ ഓർമ്മിച്ചു വെക്കുക, ജീൻ എഡിറ്റിങ്ങിലെ ഒരു പുതിയ ടെക്നോളജി, അതാണ് CRISPR-Cas9. ഈ സാങ്കേതിക വിദ്യ ജനിതക രോഗ ചികിത്സയിലും ക്യാൻസർ ചികിത്സയിലൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. കൂടാതെ കീടങ്ങളെയും രോഗങ്ങളെയും പ്രതിരോധിക്കുന്ന വിളകൾ വികസിപ്പിക്കാനും CRISPR-Cas9 സാങ്കേതികവിദ്യ ഉപയോഗിക്കാം. അപ്പോൾ ഇതിൽ എന്താ ചെയ്യുന്നത്? DNAയിലെ ജീനുകളിൽ അഭിലഷണീയമായ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ജീൻ എഡിറ്റിംഗ് പ്രക്രിയയാണ് CRISPR-Cas9. Gene editing മേഖലയിലെ സംഭാവനകൾക്ക് 2020-ലെ രസതന്ത്ര നോബൽ ലഭിച്ചത് എമാനുവൽ കാർപ്പന്റിയർ, ജെന്നിഫർ എ ഡൗഡിന. 2025-ൽ രസതന്ത്രത്തിനുള്ള നൊബേൽ ലഭിച്ചത് സുസുമ കിറ്റഗാവയ്ക്കും റിച്ചാർഡ് റോസൺ, ഒമർ എം യാഗി തുടങ്ങിയവർക്കാണ്. മെറ്റൽ ഓർഗാനിക് ഫ്രെയിംവർക്കുകളുടെ വികസനത്തിനാണ് 2025-ലെ രസതന്ത്ര നൊബേൽ ലഭിച്ചത്. അടുത്തത് ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം DNAയുടെ full form. Deoxyribo nucleic acid എന്നതാണ് DNAയുടെ ഫുൾ ഫോം. നമ്മുടെ ശരീരത്തിൽ DNAകളെ കാണപ്പെടുന്നത് കോശത്തിലെ ന്യൂക്ലിയസിലാണ്. കോശത്തിലെ ന്യൂക്ലിയസിലെ ക്രോമസോമുകളിലാണ് DNA കാണപ്പെടുന്നത്. അപ്പോൾ DNAയുടെ സ്ഥാനം ഓർമ്മിച്ചു വെക്കുക, കോശങ്ങളിലെ ന്യൂക്ലിയസിൽ. അടുത്തതായി പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യം, DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടെത്തിയതാരാണ്? ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും. DNAയുടെ ചുറ്റുഗോവണി മാതൃക കണ്ടെത്തിയതാരാണ്? James Watson, Francis Crick. വർഷം 1953. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട പഠനത്തിന് ഇവർക്ക് 1962-ൽ മെഡിസിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. 1962-ൽ മെഡിസിന്, വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതാർക്കാണ്? James Watson, Francis Crick. Rosalind Franklin, Maurice Wilkins എന്നിവരുടെ എക്സ്റേ പഠനങ്ങളെ ആസ്പദമാക്കിയാണ് DNAയുടെ ചുറ്റുഗോവണി മാതൃക ജെയിംസ് വാട്സണും ഫ്രാൻസിസ് ക്രിക്കും കണ്ടെത്തിയത്. DNAയുടെ ചുറ്റുഗോവണി മാതൃക എന്നൊരു ആശയത്തിലേക്ക് അവരെത്താൻ സഹായിച്ചൊരു ഘടകം ഫോട്ടോ 51 എന്ന ചിത്രമാണ് കേട്ടോ. DNAയുടെ എക്സ്റേ ഡിഫ്രാക്ഷൻ ചിത്രമാണ് പ്രശസ്തമായ ഫോട്ടോ 51. ഇത് എടുത്തത് റോസലിൻഡ് ഫ്രാങ്ക്ലിനാണ്. റോസാലിൻഡ് ഫ്രാങ്ക്ലിന്. ഇപ്പോൾ ഈ റോസാലിൻഡ് ഫ്രാങ്ക്ലിന് അദ്ദേഹത്തിൻ്റെ 37-ാമത്തെ വയസ്സിൽ അന്തരിച്ചതിന് ശേഷം James Watson, Francis Crick, Maurice Wilkins എന്നിവർക്ക് 1962-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ പ്രൈസ് ലഭിച്ചു. അടുത്തത് നമുക്കിവിടെ DNAയുടെ ഘടനയെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ DNAയുടെ ഈ ചുറ്റുഗോവണി മാതൃക നിങ്ങൾ കാണുന്നില്ലേ? ഇതിൻ്റെ ഇഴകൾ നിർമ്മിച്ചിരിക്കുന്നത് പഞ്ചസാര, ഫോസ്ഫേറ്റ് എന്നിവ ചേർന്നാണ്.
ഗോവണി മാതൃകയുടെ ഇഴകൾ എങ്ങനെയാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് DNAയുടെ? അതിൽ പഞ്ചസാര, ഫോസ്ഫേറ്റ് ഘടകങ്ങൾ ചേർന്നാണ് ഇഴകൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഈ ഇതിനകത്ത് നിങ്ങളൊരു പടികൾ ഇങ്ങനെ കാണുന്നില്ലേ? ഈ പടികൾ നിർമ്മിച്ചിരിക്കുന്നത് നൈട്രജൻ ബേസുകൾ കൊണ്ടാണ് കേട്ടോ. പ്രധാനപ്പെട്ട നൈട്രജൻ ബേസുകൾ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ തുടങ്ങിയവയാണ്. ഈ ചിത്രം കണ്ടോ? ഇതിനകത്ത് ഈ മഞ്ഞ കാണുന്ന റൗണ്ടിൽ കാണുന്നതാണ് ഫോസ്ഫേറ്റ് തന്മാത്ര, ഈ നീല പഞ്ചസാര തന്മാത്രയാണ്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഈ ഫോസ്ഫേറ്റ് DNAയിൽ എന്താ ചെയ്യുന്നത്? ന്യൂക്ലിയോടൈഡുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ബോണ്ടുകളുടെ രൂപീകരണത്തിലാണ് ഫോസ്ഫേറ്റ് പങ്കെടുക്കുന്നത്. ഈ ഒരു മാല പോലെ മുത്തിങ്ങനെ മഞ്ഞ കളർ കിടക്കുന്നില്ലേ, അതാണ് ഫോസ്ഫേറ്റ്. അത് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതിനകത്തുള്ള ഈ ന്യൂക്ലിയോടൈഡുകളുണ്ടല്ലോ, അവരെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ബോണ്ടുകളുടെ രൂപീകരണത്തിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് ഫോസ്ഫേറ്റ് തന്മാത്രകൾ ചെയ്യുന്നത്. ഇനി അടുത്തത് നൈട്രജൻ ബേസ് എന്ന് പറയുന്നത് നൈട്രജൻ അടങ്ങിയിട്ടുള്ള ആൽക്കലി സ്വഭാവമുള്ളൊരു സംയുക്തമാണ് കേട്ടോ. അപ്പോൾ ഈ നൈട്രജൻ ബേസുകൾക്ക് ഉദാഹരണം നമ്മൾ പറഞ്ഞല്ലോ, അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇനി ന്യൂക്ലിയോടൈഡ്, DNAയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം എന്ന് പറയുന്നത് ഒരു ന്യൂക്ലിയോടൈഡും ഒരു ഡിയോക്സി റൈബോസ് പഞ്ചസാര, ഫോസ്ഫേറ്റ്, നൈട്രജൻ ബേസ് എന്നീ ഘടകങ്ങളാലാണ് ഏത് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? DNAയുടെ ന്യൂക്ലിയോടൈഡ്. ഈ ചിത്രത്തിൽ കാണുന്ന ഇംഗ്ലീഷ് അക്ഷരമാലകളില്ലേ, അതെല്ലാം എന്താണ്? നൈട്രജൻ ബേസുകളാണ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് A adenine, thymine T, G guanine, C cytosine. ഇവിടെ കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് DNAയിലെ ഇഴകളുടെ എണ്ണം. 2 ഇഴയാണ് DNAയിൽ ഉള്ളത്, ഗോവണി പോലെ 2 ഇഴ. ഇനി ഇഴകൾ നിർമ്മിച്ചിരിക്കുന്ന തന്മാത്രകൾ പഞ്ചസാര, ഫോസ്ഫേറ്റ്. പടികൾ നിർമ്മിച്ചിരിക്കുന്ന തന്മാത്ര ഏതാണ്? നൈട്രജൻ ബേസുകളാണ്. വിവിധ തരം നൈട്രജൻ ബേസുകളാണ് അഡിസിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. പടികൾ രൂപപ്പെടുന്ന വിധം എങ്ങനെയാണ്? നൈട്രജൻ ബേസ് ജോഡി ചേർന്നാണ് പടികൾ രൂപപ്പെടുന്നത്. നൈട്രജൻ ബേസുകൾ ജോഡി ചേരുന്ന വിധം അഡിനിൻ തൈമിനുമായും ഗ്വാനിൻ സൈറ്റോസിനുമായിട്ടാണ് ജോഡി ചേരുന്നത്. അടുത്ത ചോദ്യം, ന്യൂക്ലിയോടൈഡിലെ തന്മാത്രകൾ പഞ്ചസാര, നൈട്രജൻ ബേസ്, ഫോസ്ഫേറ്റ്. ഇനി ക്രോമസോമിലെ DNAയുടെ വലിപ്പം നോക്കാം. മനുഷ്യ ശരീരത്തിലെ 23 ജോഡി ക്രോമസോമുകളാണ് ഉള്ളത്. ഓരോ ക്രോമസോമിലെയും DNAക്ക് ഏകദേശം 2 ഇഞ്ച് അഥവാ 5 സെൻറ്റിമീറ്ററാണ് നീളം. ക്രോമസോമിലെ DNAയുടെ നീളം 5 സെൻറ്റിമീറ്റർ അഥവാ 2 ഇഞ്ച്. ഒരു മനുഷ്യകോശത്തിലെ 46 ക്രോമസോമുകളിലെയും DNAകൾ ചേർന്നാൽ ഏകദേശം 6 അടി നീളം, അതായത് 2 മീറ്ററാണ് ഉണ്ടാവുക ഇതിൻ്റെ DNAയുടെ വലിപ്പം. മനുഷ്യ ശരീരം ട്രില്യൺ 1 ലക്ഷം കോടിക്കണക്കിന് കോശങ്ങളാൽ നിർമ്മിതമാണ്. എല്ലാ കോശത്തിലെയും DNAകളെ കൂട്ടിയോജിപ്പിച്ചാൽ അത് ഏകദേശം 67 ബില്യൺ അഥവാ 1 ബില്യൺ 100 കോടിക്ക് 100 കോടി മൈൽ എന്ന് പറഞ്ഞ കിലോമീറ്റർ ഉണ്ടാകും. ഇത് ഭൂമിയെ 2 ദശലക്ഷത്തിലധികം തവണ ചുറ്റാൻ മാത്രം നീളമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ DNAയുടെ വലിപ്പം ചില്ലറയ്ക്കല്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, ഓരോ കോശത്തിലെയും DNAകളെ കൂട്ടി യോജിപ്പിച്ച ഏകദേശം 67 ബില്യൺ ആണ് അതിൻ്റെ വലിപ്പം വരിക. സ്വാഭാവികമായും നമുക്ക് സംശയം ഉണ്ടാവും, ഇത്ര വലിയ DNA കുഞ്ഞു കോശങ്ങളിലെ ക്രോമസോമുകളിൽ ഉൾക്കൊള്ളുന്നത് എങ്ങനെയാണെന്ന്. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്.
DNAയും ഹിസ്റ്റോണുകൾ എന്ന പ്രോട്ടീനുകളുമാണ് മുഖ്യമായും ക്രോമസോമിലുള്ളത്. 8 ഹിസ്റ്റോണുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ രൂപപ്പെടും. ഈ ഒക്ടാമറിനെ DNA ഇഴകൾ വലയം ചെയ്ത് ന്യൂക്ലിയോസോം എന്ന ഘടന ഉണ്ടാക്കുന്നു. നിരവധി ന്യൂക്ലിയോസോമുകളെ അടുക്കിച്ചേർത്ത് ചുരുളുകളാക്കി ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ വീണ്ടും ചുരുളുകളാക്കിയിട്ടാണ് ക്രോമസോമുകൾ ഉണ്ടാകുക. ഈ ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ക്രോമാറ്റിഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓർമ്മിച്ച് വെക്കുക, ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ വഴി ബന്ധിപ്പിച്ചിരിക്കുന്ന ഭാഗത്തെ വിളിക്കുന്ന പേരെന്താണ്? ക്രോമാറ്റിഡുകൾ. ക്രോമസോമിൽ കാണപ്പെടുന്ന പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? DNA, ഹിസ്റ്റോണുകൾ. ഹിസ്റ്റോൺ എന്ന് പറയുന്നത് പ്രോട്ടീനുകളാണ്. അങ്ങനെ 8 ഹിസ്റ്റോണുകൾ ഒന്നിച്ചു ചേർന്ന് ഒരു ഹിസ്റ്റോൺ ഒക്ടാമർ രൂപപ്പെടും. ഈ കാണുന്ന ഈ ബോൾ പോലെയില്ലേ, അത് 8 എണ്ണം ഉണ്ട്. അതിന് വിളിക്കുന്ന പേരാണ് ഹിസ്റ്റോൺ ഒക്ടാമർ. ഈ ഒക്ടാമറിനെ DNA ഇഴകൾ വലയം ചെയ്ത് ന്യൂക്ലിയോസോം എന്ന ഘടന ഉണ്ടാക്കും. നിരവധി ന്യൂക്ലിയോസോമുകളെ അടുക്കി ചേർത്ത് ചുരുളുകളാക്കിയും ന്യൂക്ലിയോസോമുകളുടെ ശൃംഖലയെ വീണ്ടും ചുരുളുകളാക്കിയാണ് ക്രോമസോമുകൾ ഉണ്ടാകുക. ന്യൂക്ലിയോസോം എന്ന് പറയുന്നത് എന്താണ്? ഹിസ്റ്റോൺ ഒക്ടോമറിനെ DNA ഇഴകൾ വലയം ചെയ്യുമ്പോഴാണ് അതിന് ന്യൂക്ലിയോസോം എന്ന ഘടന ഉണ്ടാവുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഓർമ്മിച്ച് വെക്കുക, ഈ ക്രോമസോമുകളുടെ ഇതളില്ലേ, ഈ കാണുന്ന ഈ 4 ഇതള്, അതിനെ ക്രൊമാറ്റിഡ് എന്നാണ് പറയുന്നത്. അതിനെ യോജിപ്പിക്കുന്ന ഭാഗമാണ് സെൻട്രോമിയർ. അതും കൂടെ ഓർമ്മിച്ച് വെക്കുക. ഒരു ക്രോമസോമിനെ സെൻട്രോമിയർ വഴിയാണ് ക്രൊമാറ്റിഡുകളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളുടെ എണ്ണം 46 ആണ്. അതായത് 23 ജോഡി ക്രോമസോമുകൾ. ഇനി ലിംഗനിർണയം നടത്തുന്നത് അവസാനത്തെ ക്രോമസോമിനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ ക്രോമസോമുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് സ്വരൂപ ക്രോമസോമുകൾ, രണ്ട് ലിംഗനിർണയ ക്രോമസോമുകൾ. ശാരീരിക സവിശേഷതകളെ നിയന്ത്രിക്കുന്ന ക്രോമസോമുകളെയാണ് സ്വരൂപ ക്രോമസോമുകൾ എന്ന് പറയുന്നത്. 22 ജോഡിയാണ് സ്വരൂപ ക്രോമസോമുകൾ ഉള്ളത്. ഒരുപോലെയുള്ള രണ്ട് ക്രോമസോമുകൾ ചേർന്നതാണ് സമരൂപ ക്രോമസോമുകൾ. ഇവയിലൊന്ന് മാതാവിൽ നിന്നും മറ്റൊന്ന് നമുക്ക് ലഭിക്കുന്നത് പിതാവിൽ നിന്നുമാണ്. ഇനി ലിംഗനിർണയ ക്രോമസോമുകളാണെങ്കിൽ ലിംഗനിർണയത്തിന് കാരണമാകുന്ന ക്രോമസോമുകളാണ്. ഇവയും രണ്ട് തരമുണ്ട്, എക്സ് ക്രോമസോമും വൈ ക്രോമസോമും. എക്സ് ക്രോമസോം വൈ ക്രോമസോമുകളെ അപേക്ഷിച്ച് വളരെ ചെറുതാണ്. വൈ ക്രോമസോമിലെ SRY ജീനാണ് ഭ്രൂണത്തിൻ്റെ വൃഷണങ്ങളുടെ വികാസത്തിന് കാരണമാകുന്നത്. വൈ ക്രോമസോം വലിപ്പം കുറവായിരിക്കും. XX എന്ന് പറയുന്നത് സ്ത്രീയും XY എന്ന് പറയുന്നത് പുരുഷനുമായിരിക്കും കേട്ടോ. സ്വരൂപ ക്രോമസോമുകളിൽ ഒരേപോലത്തെ ഉണ്ടല്ലോ, അതിനെയാണ് സമരൂപ ക്രോമസോം എന്ന് പറയുന്നത്. ഇനി ഇവിടെ സ്ത്രീയുടെയും പുരുഷൻ്റെയും ജനിതക ഘടന പറയുന്നുണ്ട്, അതും കൂടെ നമുക്കൊന്ന് നോക്കാം. സ്ത്രീകളിലെ ജനിതക ഘടന 44+XX ക്രോമസോമുകളാണ് കേട്ടോ. അതായത് ക്രോമസോമുകളുടെ എണ്ണം ഇവിടെ എത്രയാണ്? 46 ആണ്.
ടോട്ടൽ പുരുഷന്മാരായാലും സ്ത്രീകളായാലും ടോട്ടൽ 46 ക്രോമസോമുകളാണ് ഉണ്ടാവുക. പുരുഷന്മാരിൽ 44 പ്ലസ് XY ക്രോമസോമായിരിക്കും ഉണ്ടാവുക. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, 22 ജോഡി എന്ന് പറയുന്നത് സ്വരൂപ ക്രോമസോമുകൾ, അത് നമ്മുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതയൊക്കെ നിർണ്ണയിക്കുന്നത്. ഇനി ലിംഗനിർണ്ണയത്തിനാണ് അഡീഷണൽ ആയിട്ട് വരുന്ന ഒരു ജോഡി, അതായത് ഒന്നുകിൽ XX ആവാം, അല്ലെങ്കിൽ അത് XY ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ടോട്ടൽ 46 ക്രോമസോമുകളാണ് നമ്മുടെ മനുഷ്യരിലുള്ളത്, നമ്മൾ മനുഷ്യരിലുള്ളത്. ഇനി ഇവിടെ നോക്കിയേ, സ്വരൂപ ക്രോമസോമുകൾ സ്ത്രീകളിൽ 44ഉം അഡീഷണൽ വരുന്ന ലിംഗനിർണ്ണയം സ്ത്രീ എപ്പോഴും XX ആണ്, അതായത് 2 അഡീഷണൽ ആയിട്ട് വരും, അത് എക്സും എക്സും ആയിരിക്കും. ഇനി പുരുഷനിൽ 2 അഡീഷണൽ വരുന്നത് എക്സും വൈ ആയിരിക്കും കേട്ടോ. വ്യത്യസ്ത ജനിതക ഘടനകൾ 44 പ്ലസ് എക്സ്, അതായത് ഒരു എക്സ് ക്രോമസോം മാത്രമുള്ള സ്ത്രീകളാണെങ്കിൽ ഇവർ ടർണർ സിൻഡ്രോം എന്ന അവസ്ഥയുള്ളവരായിരിക്കും. ഇനി 44 പ്ലസ് 3 എക്സ് ക്രോമസോമുകളുള്ള സ്ത്രീകളാണെങ്കിൽ ഇവർ ട്രിപ്പിൾ എക്സ് സിൻഡ്രോം എന്ന അവസ്ഥയുള്ളവരായിരിക്കും. ഇനി 44 പ്ലസ് XXY അല്ലെങ്കിൽ 2 എക്സ് ഒരു വൈ ആണെന്നുണ്ടെങ്കിൽ അവർ ക്ലൈൻ ഫെർട്ടർ സിൻഡ്രോം എന്ന അവസ്ഥയുള്ളവരായിരിക്കും. അത് സ്ത്രീകളല്ല, അത് പുരുഷന്മാരായിരിക്കും കേട്ടോ. XY വരുമ്പോൾ പുരുഷനാണെന്ന് ഓർത്ത് വെക്കുക. 44 പ്ലസ് എക്സ് ഇനി 2 വൈ ആണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു എക്സ് ക്രോമസോം 2 വൈ ക്രോമസോമുകളാണ് വരുന്നതെങ്കിൽ അവർ XYY syndrome എന്ന അവസ്ഥയുള്ളവരായിരിക്കും. ഇനി ഇവയുടെ ലക്ഷണങ്ങളും കൂടെ ഇവിടെ പറയുന്നുണ്ട്. അതായത് ഇപ്പം ടർണർ സിൻഡ്രോം എന്ന സ്ത്രീകളുടെ അവർക്ക് സ്ത്രീ ലൈംഗിക അവയവങ്ങളുണ്ടാകാം, എന്നാൽ അവരിൽ കൗമാര ആരംഭത്തിൽ സ്ത്രീ ലൈംഗിക ലക്ഷണങ്ങൾ വികസിക്കില്ല. ഇനി അതുപോലെ തന്നെ ക്ലൈൻ ഫെർട്ടർ സിൻഡ്രോം എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ പുരുഷ ലൈംഗിക അവയവങ്ങളുണ്ടാകും, എന്നാൽ അവർ സ്ത്രീ ലക്ഷണങ്ങൾ ആണ് കാണിക്കുക. ഇനി നമ്മുടെ ശരീരം എങ്ങനെ പ്രവർത്തിക്കണമെന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നത് ജീനുകളാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് ജീനിനെ കുറിച്ചാണ്. DNAയിലെ ന്യൂക്ലിയോടൈഡുകളുടെ ശ്രേണിയാണ് ജീൻ എന്ന് പറയുന്നത്. DNAയിലെ നിശ്ചിത ന്യൂക്ലിയോടൈഡുകളുടെ ശ്രേണിയെ വിളിക്കുന്ന പേര് ജീൻ എന്നാണ്. ജീനുകളുടെ നിർദ്ദേശമനുസരിച്ച് നിർമ്മിക്കുന്ന പ്രോട്ടീനുകളാണ് നമ്മുടെ സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടുത്തുന്നതും മെറ്റാബോളിക് പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നതും. പ്രോട്ടീനുകളുടെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന മറ്റൊരു ഘടകമാണ് RNA അഥവാ റൈബോ ന്യൂക്ലിക് ആസിഡ്. ഈ കൊടുത്തിരിക്കുന്നതാണ് RNAയുടെ ഘടന. RNAക്ക് ഒരു ഇഴയാണുള്ളത്, DNAക്ക് 2 ഇഴകളാണ് ഉള്ളത്. RNAക്ക് 1, DNAക്ക് 2 ഇഴകൾ. ഇനി പഞ്ചസാര തന്മാത്രയുടെ തരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതായത് ഒരു റൈബോസ് പഞ്ചസാര, ഒരു ഫോസ്ഫേറ്റ് ഗ്രൂപ്പ്, ഒരു നൈട്രജൻ ബേസ് എന്നിവയാണ് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് RNAയിൽ. അഡിനിൻ, ഗ്വാനിൻ, യുറാസിൻ, സൈറ്റോസിൻ എന്നിവയാണ് RNAയിലെ നൈട്രജൻ ബേസുകൾ. അപ്പോൾ RNAക്ക് എത്ര ഇഴയുണ്ട്? ഒരിഴ. RNAയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ ബേസുകൾ ഏതൊക്കെയാണ്? Adenine, guanine, uracil, cytosine. നേരത്തെ നമ്മൾ ഏതാണ് പഠിക്കാത്തത്? യുറാസിൽ അല്ലേ? യുറാസിൽ ഏതിലില്ല? DNAയിലില്ല. DNAയിൽ ഉള്ളത് എന്താണ്? DNAയിൽ ഉള്ളത് തൈമിൻ, അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ.
RNAയും ന്യൂക്ലിയോടൈഡുകളാൽ നിർമ്മിതമാണ്. ഈ ന്യൂക്ലിയോടൈഡ് എന്ന് പറയുമ്പം പഞ്ചസാര, ഫോസ്ഫേറ്റ്, നൈട്രജൻ ബേസുകൾ അവ ചേർന്നാണ് ഈ ന്യൂക്ലിയോടൈഡുകൾ ഉണ്ടാവുന്നത്. ഇനി ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. DNAകളുടെ ഇഴകളുടെ എണ്ണം ചോദിച്ചിട്ടുണ്ട്. അത് 2 ആണ്. RNAകളുടെ ഇഴകളുടെ എണ്ണം 1 ആണ്. ഇനി DNAയിലെ പഞ്ചസാര തന്മാത്രയുടെ തരം ഡിഓക്സി റൈബോ പഞ്ചസാരയാണ്. ഡിഓക്സി റൈബോ പഞ്ചസാര. ഇനി RNAയിലാണെങ്കിലോ റൈബോ പഞ്ചസാര. DNAയിൽ അടങ്ങിയിരിക്കുന്ന നൈട്രജൻ ബേസുകൾ അഡിനിൻ, തൈമിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ. ഇനി RNAയിലാണെങ്കിലോ അഡിനിൻ, ഗ്വാനിൻ, യുറാസിൽ, സൈറ്റോസിൻ. അതും കൂടെ മാറ്റം മനസ്സിലാക്കി വെക്കുക കേട്ടോ. അടുത്തത് ഇവിടെ പ്രോട്ടീൻ നിർമ്മാണം തന്നിരിക്കുന്നത്. ജീനുകളുടെ പ്രവർത്തന ഫലമായാണ് പ്രോട്ടീനുകൾ ഉണ്ടാകുന്നത്. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് പ്രോട്ടീൻ നിർമ്മാണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഒന്ന് ട്രാൻസ്ക്രിപ്ഷൻ, രണ്ട് ട്രാൻസ്ലേഷൻ. ഈ ട്രാൻസ്ക്രിപ്ഷൻ നടക്കുന്നത് ന്യൂക്ലിയസിൽ വെച്ച് തന്നെയാണ് കേട്ടോ. പ്രോട്ടീൻ നിർമ്മാണത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്ന് ട്രാൻസ്ക്രിപ്ഷൻ, രണ്ട് ട്രാൻസ്ലേഷൻ. ഈ ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് മെസ്സഞ്ചർ അല്ലെങ്കിൽ മെസ്സേജൊക്കെ രൂപപ്പെടുത്തുന്ന ഒരു ഘട്ടമാണ്. അത് ന്യൂക്ലിയസിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. DNAയിലെ നിർദ്ദിഷ്ട ന്യൂക്ലിയോടൈഡ് ശ്രേണി, അതായത് ജീനിൽ നിന്ന് വിവിധ എൻസൈമുകളുടെ സഹായത്താലാണ് മെസ്സഞ്ചർ RNA രൂപപ്പെടുന്നത്. ഈ മെസ്സഞ്ചർ RNAയിൽ പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശങ്ങളാണ് ഉണ്ടായിരിക്കുക. ഈ ട്രാൻസ്ലേഷൻ എന്ന് പറയുമ്പം ന്യൂക്ലിയസിൽ നിന്നും റൈബോസോമിലെത്തിയ മെസ്സഞ്ചർ RNAയിലെ സന്ദേശമനുസരിച്ച് tRNAകൾ, അതായത് ട്രാൻസ്ഫർ RNA, നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കും. റൈബോസോമിൻ്റെ ഭാഗമായ റിബോസോമൽ RNAകളുടെ പ്രവർത്തനം കൊണ്ട് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീനുകൾ നിർമ്മിക്കും. അപ്പോൾ പ്രോട്ടീനിൻ്റെ നിർമ്മാണത്തിന് രണ്ട് ഘട്ടം, ഒന്ന് ട്രാൻസ്ക്രിപ്ഷൻ, രണ്ട് ട്രാൻസ്ലേഷൻ. ന്യൂക്ലിയസിൽ നടക്കുന്ന പ്രവർത്തനം എന്താണ്? DNAയിലെ ജീനിൽ നിന്ന് വിവിധ എൻസൈമുകളുടെ സഹായത്തോടെ മെസ്സഞ്ചർ RNA രൂപപ്പെടുന്നു. ഈ മെസ്സഞ്ചർ RNAയിൽ നിന്ന് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശമാണ് ഉള്ളത്. ഇനി കോശദ്രവ്യത്തിൽ നടക്കുന്ന പ്രവർത്തനം എന്ന് പറയുമ്പോൾ അവിടെ എന്താ? റൈബോസോമിലെത്തിയ mRNA, ഈ റൈബോസോമിലേക്ക് ഈ മെസ്സഞ്ചർ RNA എത്തുകയും tRNA അഥവാ ട്രാൻസ്ഫർ RNA നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കും. ഈ റൈബോസോമിൻ്റെ ഭാഗമായിട്ടുള്ള rRNA അഥവാ റിബോസോമൽ RNAകളുടെ പ്രവർത്തനം കൊണ്ട് അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് അവിടെ പ്രോട്ടീനുകൾ നിർമ്മിക്കും. റൈബോസോമിലെ ഘടകങ്ങളായിട്ടുള്ള mRNA, tRNA, rRNAയുടെ ഫങ്ഷൻസും കൂടെ നമുക്കവിടെ പഠിക്കാനുണ്ട്. അതിൽ mRNA, DNAയിൽ നിന്ന് പ്രോട്ടീൻ നിർമ്മാണത്തിനുള്ള സന്ദേശം റൈബോസോമിൽ എത്തിക്കുന്നത് ആരാണ്? mRNA ആണ്. ഇനി സന്ദേശത്തിനനുസരിച്ച് നിശ്ചിത അമിനോ ആസിഡുകളെ റൈബോസോമിലേക്ക് എത്തിക്കുന്നത് ആരാണ്? tRNA, transfer RNA. ഇനി rRNA ചെയ്യുന്ന എന്താണ്? ബോണ്ട് രൂപീകരണത്തിലുള്ള അമിനോ ആസിഡുകളെ കൂട്ടിച്ചേർത്ത് പ്രോട്ടീൻ നിർമ്മിക്കുക എന്നത്. ഇനി നമുക്ക് സ്വഭാവത്തിലെ സാമ്യ വ്യത്യാസങ്ങളെക്കുറിച്ചാണ് നോക്കാനുള്ളത്.
നമുക്ക് നമ്മുടെ മാതാപിതാക്കളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തെ പോലൊരു സ്വഭാവമൊക്കെ കിട്ടും. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മളിലുണ്ടാവും. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളുടെ സവിശേഷതകൾ നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് വരുന്നതിനെ പാരമ്പര്യമെന്നും മാതാപിതാക്കളിൽ നിന്ന് വ്യത്യസ്തമായി കുട്ടികളിൽ പ്രകടമാകുന്ന സവിശേഷതകളെ വ്യതിയാനങ്ങൾ അഥവാ വേരിയേഷൻസ് എന്നുമാണ് പറയുന്നത്. ഇങ്ങനെ പാരമ്പര്യത്തിനും വ്യതിയാനങ്ങൾക്കും കാരണമാകുന്ന ഘടകമാണ് ജീനുകൾ. അടുത്തത് ജനിതകശാസ്ത്രം. ജനിതകശാസ്ത്രത്തിൻ്റെ വളർച്ചയ്ക്ക് സഹായിച്ച വ്യക്തി, ഘടകങ്ങളെക്കുറിച്ചൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത്. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവാണ് ഗ്രിഗർ മെൻഡൽ. ഈ ഗ്രിഗർ മെൻഡലിൻ്റെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മസാർക്ക് യൂണിവേഴ്സിറ്റി ഇൻ ബ്രൂണോ, ബ്രൂണോയിലെ മസാർക്ക് യൂണിവേഴ്സിറ്റിയിലാണ് കേട്ടോ. ഒരു പയർച്ചെടിയിൽ നിന്നുള്ള കണ്ടെത്തലാണ് ജനിതകശാസ്ത്രം എന്ന മാറ്റത്തിൻ്റെ ശാസ്ത്രശാഖയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയത്. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? Gregor Johann Mendel. അദ്ദേഹം ജനിച്ചത് 1822 ജൂലൈ 20-ന് വടക്കൻ മൊറാവിയയിലെ ചെറിയ ഗ്രാമമായ ഹൈൻസീസിലാണ്. ഹൈൻസീസ്. ബ്രൂണിലെ അഗസ്റ്റീനിയൻ ആശ്രമത്തിൽ ചേർന്ന ശേഷം അദ്ദേഹം 1847-ൽ ഒരു പുരോഹിതനായി. 1851-നും 1853-നും ഇടയിൽ വിയന്ന സർവകലാശാലയിൽ ചേർന്ന് ഭൗതികശാസ്ത്രം, ഗണിതം, പ്രകൃതിശാസ്ത്രം എന്നിവയിൽ പഠനങ്ങൾ നടത്തുകയും ശാസ്ത്രീയമായി ഡാറ്റ വിശകലനം ചെയ്യുന്നതിനുള്ള സ്റ്റാറ്റിസ്റ്റിക്കൽ രീതികൾ മനസ്സിലാക്കുകയും ചെയ്തു. 1856-ൽ മെൻഡൽ തൻ്റെ ആശ്രമത്തിലെ പൂന്തോട്ടത്തിൽ തോട്ടപ്പയർ ചെടികളിൽ പൂക്കളുടെ നിറം, വിത്തിൻ്റെ ആകൃതി തുടങ്ങി 7 പ്രത്യേക സ്വഭാവങ്ങളെ അധികരിച്ച് വർഗസങ്കരണ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. പരീക്ഷണ ഫലങ്ങളുടെ വിശകലനത്തിലൂടെ ഒരു സ്വഭാവത്തെ നിയന്ത്രിക്കാൻ ഒരു ജോഡി ഘടകങ്ങളുണ്ടാകുമെന്ന് വിശദീകരിക്കുകയും അവയെ പ്രതീകങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുകയും ചെയ്തു. ജീനുകൾ എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത് ആ ഒരു ഘടകങ്ങളാണ്. ഗ്രിഗർ മെൻഡലിൻ്റെ നിഗമനങ്ങൾ പാരമ്പര്യ പ്രേക്ഷണ നിയമങ്ങൾ അഥവാ ലോ ഓഫ് ഇൻഹെറിറ്റൻസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാരമ്പര്യത്തെയും വ്യതിയാനത്തെയും മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ജനിതക രൂപരേഖയാണ് ഈ ഒരു ലോ ഓഫ് ഇൻഹെറിറ്റൻസിൽ പറയുന്നത്. 1865-ൽ തൻ്റെ കണ്ടെത്തലുകൾ ബ്രൂണിലെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയിൽ അവതരിപ്പിക്കുകയും അടുത്ത വർഷം സസ്യ സങ്കരണങ്ങളെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ എന്ന പേരിൽ പ്രബന്ധവും പ്രസിദ്ധീകരിച്ചു. എന്നാൽ അക്കാലത്തെ ശാസ്ത്ര സമൂഹം മെൻഡലിൻ്റെ കണ്ടെത്തലുകളെ അവഗണിക്കുകയാണ് ചെയ്തത്. 1884-ൽ ഗ്രിഗർ മെൻഡൽ അന്തരിച്ചു. 1900-ൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് 16 വർഷങ്ങൾക്ക് ശേഷം സസ്യശാസ്ത്രജ്ഞരായ Hugo de Vries, Carl Correns, Erich von Tschermak എന്നിവർ മെൻഡലിൻ്റെ ഗവേഷണങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുകയും ഇതോടെയാണ് ജനിതകശാസ്ത്രം എന്ന ശാസ്ത്രശാഖയുടെ നിർണായക അടിത്തറയായി മെൻഡലിൻ്റെ കണ്ടെത്തലുകൾ അംഗീകരിക്കപ്പെട്ടതും. വിവിധ ശാസ്ത്രകാരുടെ അനവധി സംഭാവനകളിലൂടെ ഏറ്റവും വിപുലമായ ശാസ്ത്രശാഖയായിട്ട് ഇന്ന് ജനിതകശാസ്ത്രം മാറി. അടുത്തത് നമുക്കിവിടെ ഗ്രിഗർ മെൻഡലിൻ്റെ പരീക്ഷണങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഗ്രിഗർ മെൻഡൽ ആദ്യം ഒരു ജോഡി വിപരീത ഗുണങ്ങളെ പരിഗണിച്ചാണ് വർഗസങ്കരണം പരീക്ഷിച്ചത്.
ഇത് അറിയപ്പെടുന്നത് മോണോ ഹൈബ്രിഡ് ക്രോസ് എന്നാണ്. Mono hybrid cross. ഈ മോണോ ഹൈബ്രിഡ് ക്രോസിങ്ങിൽ അദ്ദേഹം ഉപയോഗിച്ചത് ഉയരം കൂടിയ സസ്യത്തെയും ഉയരം കുറഞ്ഞ സസ്യത്തെയുമാണ്. അപ്പോൾ ഇത് രണ്ടും ചേർന്നപ്പം അവിടെ ഉയരം കൂടിയ സസ്യത്തെയാണ് അതിൻ്റെ പ്രോഡക്റ്റായിട്ട് കിട്ടിയത്, ഹൈബ്രിഡൈസേഷൻ്റെ പ്രോഡക്റ്റായിട്ട് കിട്ടിയത്. ആദ്യം വികസിപ്പിച്ചതിനെ ഒന്നാം തലമുറ സസ്യം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം ഉയരം കൂടിയതാണ് അതിൻ്റെ ഒരു പ്രോഡക്റ്റ് കിട്ടിയത്. അപ്പോൾ മാതൃസസ്യം ഉയരം കുറഞ്ഞതുണ്ടായിരുന്നെങ്കിലും ഉയരം കൂടിയതിൻ്റെ ഗുണങ്ങളാണ് ആ ഒരു ക്രോസിങ് നടത്തിയപ്പം കിട്ടിയ ഒരു പ്രോഡക്റ്റിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഈ ഒരു പരീക്ഷണത്തിലൂടെ ഗ്രിഗർ മെൻഡൽ അദ്ദേഹം കണ്ടെത്തി ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ഘടകങ്ങൾ വിത്തിനുള്ളിൽ ഉണ്ടാകുമെന്നും ഉയരക്കുറവ് എന്ന ഗുണത്തിന് കാരണമായ ഘടകത്തിന് എന്താണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് കണ്ടെത്താൻ അദ്ദേഹം ഒന്നാം തലമുറയിൽ ലഭിച്ച ചെടികളെ സ്വപരാഗണത്തിന് വിധേയമാക്കി രണ്ടാം തലമുറ സസ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ചു. അതിലും രണ്ട് ഗുണങ്ങളുള്ള സസ്യങ്ങൾ ചേർത്തിട്ടാണെങ്കിലും അതിൽ ഒരു ഗുണമല്ലേ പ്രകടമാകുന്നുള്ളൂ. അങ്ങനെ പ്രകടമാകുന്ന ഗുണത്തെ അദ്ദേഹം വിളിച്ച പേര് പ്രകടന ഗുണമെന്നും ഇനി മറഞ്ഞിരിക്കുന്ന ഗുണത്തെ ഗുപ്ത ഗുണമെന്നാണ് ഗ്രിഗർ മെൻഡൽ വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഉയരം കൂടിയ സസ്യവും ഉയരം കുറഞ്ഞ സസ്യവും തമ്മിൽ ചേർത്ത് അവിടെ എന്താ പറയുക ക്രോസിങ് നടത്തിയപ്പോൾ ഉയരം കൂടിയ സസ്യമല്ലേ നമുക്ക് അതിൻ്റെ ഉൽപ്പന്നമായിട്ട് കിട്ടിയത്. അപ്പോൾ അവിടെ മറഞ്ഞിരിക്കുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞത് ഉയരം കുറഞ്ഞ സസ്യത്തിൻ്റെ ഗുണങ്ങളൊന്നും ഏതിന് കിട്ടിയിട്ടില്ല, ഇങ്ങനെ ക്രോസിങ് മോണോ ഹൈബ്രിഡ് ക്രോസിങ് നടത്തിയപ്പം കിട്ടിയില്ലല്ലോ. അപ്പോൾ ആ മറഞ്ഞിരിക്കുന്ന ഗുണത്തെ ഗ്രിഗർ മെൻഡൽ ഗുപ്ത ഗുണമെന്നാണ് വിശേഷിപ്പിച്ചത്. ഒന്നാം തലമുറയിലെ പ്രകടിത ഗുണം എന്ന് പറയുന്നത് ഉയർന്ന സസ്യം അല്ലേ, ആ ഉയർന്ന സസ്യത്തിൻ്റെ ആ ഒരു ഗുണമാണ് കണ്ടത്. എന്നാൽ അവിടെ ഗുപ്തഗുണം എന്ന് പറയുന്നത് ആ സസ്യത്തിൻ്റെ വളർച്ച കുറവാണ്. ഇങ്ങനെ പയർച്ചെടിയിലെ മറ്റ് 6 വ്യത്യസ്ത സ്വഭാവങ്ങളുടെ വിപരീത ഗുണങ്ങൾ അടിസ്ഥാനമാക്കി വർഗസങ്കരണ പരീക്ഷണം നടത്തിയപ്പോഴും ആദ്യ പരീക്ഷണത്തിന് സമാനമായിട്ടുള്ള ഫലമാണ് ഗ്രിഗർ മെൻഡലിന് ലഭിച്ചത്. മാതാപിതാക്കളിൽ നിന്ന് സ്വഭാവ സവിശേഷതകൾ സന്താനങ്ങൾക്ക് ലഭിക്കുന്നത് ലിംഗകോശങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ചില ഘടകങ്ങളിലൂടെയാണ് എന്ന് അതോടുകൂടി ഗ്രിഗർ മെൻഡൽ കണ്ടെത്തി. ഈ ഘടകങ്ങൾ ന്യൂക്ലിയസിലെ ക്രോമസോമുകളിൽ കാണപ്പെടുന്ന ജീനുകളാണെന്ന് കണ്ടെത്തിയത് ഗ്രിഗർ മെൻഡലിൻ്റെ മരണശേഷമാണ്. ഒരു സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന ജീനിന് വ്യത്യസ്ത തരങ്ങളുണ്ടാകും. ഒരു ജീനിൻ്റെ വ്യത്യസ്ത തരങ്ങളെ വിളിക്കുന്നത് അലീലുകൾ എന്നാണ്. അലീലുകൾ. സാധാരണയായി ഒരു ജീനിന് 2 അലീലുകളാണ് ഉള്ളത്. ഒരു ജീവിയിലെ സ്വഭാവത്തിൻ്റെ പ്രകടന രൂപത്തെ വിളിക്കുന്നത് ഫിനോടൈപ്പ് എന്നും ഇതിന് കാരണമായ ജനിതക ഘടനയെ ജീനോടൈപ്പ് എന്നുമാണ് വിളിക്കുന്നത്. ഒന്നാം തലമുറയിലെ സസ്യങ്ങളുടെ ഫിനോടൈപ്പ് എന്ന് പറയുമ്പോൾ ഉയരെ കൂടുതലാണ്. ഇനി രണ്ടാം തലമുറയിലെ സസ്യങ്ങളെ സെൽഫ് പോളിനേഷന് വിധേയമാക്കിയപ്പം കിട്ടിയത് വ്യത്യസ്ത അനുപാതത്തിലുള്ള ഒരു വലിപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ജീനോ ടൈപ്പും കൂടെ പ്രകടമായിരുന്നു. ഓർമ്മിച്ച് വെക്കുക, ഗ്രിഗർ മെൻഡൽ സ്വപരാഗണത്തിന് വിധേയമാക്കിയ രണ്ടാം തലമുറയിലെ സസ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മാതൃസസ്യങ്ങളിൽ നിന്നും വ്യത്യസ്ത ഫീനോടൈപ്പുകളാണ് ലഭിച്ചത്. അതായത് ഉയരം കൂടുതൽ ഉള്ളവയും ഉണ്ടായിരുന്നു, ഉയരം കുറഞ്ഞവയും ഉണ്ടായിരുന്നു.
രണ്ടാം ഘട്ടത്തിൽ ഒരേ ചെടിയിലെ രണ്ട് ജോഡി വിപരീത ഗുണങ്ങളുടെ പ്രേക്ഷണം അദ്ദേഹം നിരീക്ഷണ വിധേയമാക്കി. ഇതിനെ ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. സസ്യത്തിൻ്റെ ഉയരവും വിത്തിൻ്റെ ആകൃതിയും പരിഗണിച്ചുകൊണ്ടാണ് ഇവിടെ അദ്ദേഹം വർഗസങ്കരണ പരീക്ഷണം നടത്തിയത്. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. TTRR TTRR small ലെറ്ററും തന്നിട്ടുണ്ട്. ഉയരം കൂടിയത് ഉരുണ്ട വിത്താണെങ്കിൽ അത് ക്യാപിറ്റൽ ലെറ്റർ TTRR ആണ്. ഇനി ഉയരം കുറഞ്ഞത് ചുരുങ്ങിയ വിത്താണെന്ന് അല്ലെങ്കിൽ ചെറിയ വിത്താണെന്നുണ്ടെങ്കിൽ TTR എന്താണ് സ്മോൾ ലെറ്റർ ആണ് വരുന്നത് കേട്ടോ. അതായത് ഈ സ്മോൾ ലെറ്റർ ഉള്ളത് എല്ലായ്പ്പോഴും എന്തിനാണ് സൂചിപ്പിക്കുന്നത്? ഉയരം കുറഞ്ഞതിനെയും ക്യാപിറ്റൽ ലെറ്റർ ഉയരം കൂടിയതിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഗ്രിഗർ മെൻഡലിൻ്റെ തിയറി അറിയപ്പെടുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു ലോ ഓഫ് ഇൻഹെറിറ്റൻസ്. എന്നാൽ അതിന് വിപരീതമായിട്ട് വന്നിട്ടുള്ളതാണ് നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് തിയറി കേട്ടോ. നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് തിയറിയിൽ പറയുന്നത് മെൻഡൽ കണ്ടുപിടിച്ചിട്ടുള്ള അനുമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ചുവന്ന പൂവുള്ള നാലുമണി ചെടിയിൽ നിന്ന് വെള്ള പൂവുള്ള നാലുമണി ചെടിയുമായിട്ട് വർഗസങ്കരണം നടത്തിയാൽ അതിന്ന് പിങ്ക് പൂക്കളുള്ള ചെടിയാണ് ഉണ്ടാകുക. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു അനുമാനം പ്രകട ഗുണത്തിൻ്റെ അലീലിന് ഗുപ്തഗുണത്തിൻ്റെ അലീൽ പൂർണ്ണമായും മറയ്ക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. ഇനി ചില കന്നുകാലികളിലും കുതിരകളിലും കാണുന്ന റോൺ കോട്ട് രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാകുന്നു എന്നതിൻ്റെ ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ നേരത്തെ വലിയൊരു സസ്യവും ചെറിയ സസ്യവും കൂടെ പരാഗണം നടത്തിയപ്പോൾ വലിയ സസ്യത്തിൻ്റെ ഒരു ഗുണങ്ങളല്ലേ കണ്ടേ, ചെറിയ ഉയരം കുറവ് നമ്മൾ കണ്ടില്ലല്ലോ. പക്ഷേ അത് ലോ ഓഫ് ഇൻഹെറിറ്റൻസിൽ പറയുന്ന കാര്യങ്ങൾ. എന്നാൽ നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിൽ പറയുന്നത് അങ്ങനെ ഹൈഡായിട്ട് ആ ഗുണത്തെ മാറ്റി വെക്കാൻ പറ്റില്ല, അതും പ്രകടമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാകുന്നതിനെ കോ ഡൊമിനൻസ് എന്നാണ് പറയുന്നത്, കോ ഡൊമിനൻസ്. അടുത്തത് മൾട്ടിപ്പിൾ അലീലിസം. ഉദാഹരണത്തിന് മനുഷ്യനിലെ ABO രക്തഗ്രൂപ്പ്. രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ജീനിന് മനുഷ്യഗണത്തിൽ എന്താണ് രണ്ടിൽ കൂടുതൽ അലീലുകൾ ഉണ്ട്. അപ്പോൾ ചിലതിൽ 3 അലീലുകളും രക്തഗ്രൂപ്പ് നിർണ്ണയിക്കുന്ന ഘടകമായിട്ട് പരിഗണിക്കുന്നുണ്ട്. ഇനി ത്വക്കിൻ്റെ നിറവ്യത്യാസമാണെങ്കിലോ, ത്വക്കിൻ്റെ നിറത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നാണ്. ഇവയുടെ പ്രവർത്തന ഫലമായിട്ട് മെലാനിൻ്റെ ഉൽപ്പാദനത്തിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലാണ് നിറവ്യത്യാസത്തിന് കാരണമാകുന്നത്. അപ്പോൾ ഇത് പോളിജീനിക് ഇൻഹെറിറ്റൻസ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തെല്ലാം ഗുണങ്ങളാണ്? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്, കോ ഡോമിനൻസ് കാണപ്പെടുന്ന മൾട്ടിപ്പിൾ അലീലിസം, പോളിജീനിക് ഇൻഹെറിറ്റൻസ്. ഇതൊക്കെ ഏതിനകത്ത് പറയുന്ന കാര്യങ്ങളാണ്? നോൺ മെൻഡേലിയൻ ഇൻഹെറിറ്റൻസിൽ പറയുന്ന കാര്യങ്ങളാണ്. ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യം, ത്വക്കിന് നിറം നൽകുന്ന പ്രധാന വർണ്ണകം മെലാനിൻ. ത്വക്കിന് നിറം നൽകുന്ന പ്രധാന വർണ്ണകമാണ് മെലാനിൻ. മാതാപിതാക്കളിൽ ഇല്ലാത്ത ഗുണങ്ങൾ അല്ലെങ്കിൽ സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ ഉണ്ടാകുന്നതിനെയാണ് വേരിയേഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വേരിയേഷൻസിന് കാരണമായിട്ടുള്ള ജനിതക പ്രക്രിയകളാണ് നമുക്കിനി ഇവിടെ പഠിക്കാനുള്ളത്. ലിംഗകോശങ്ങളുടെ രൂപപ്പെടലിന് കാരണമായ കോശവിഭജന രീതിയുടെ ആദ്യഘട്ടമാണ് ക്രോസിംഗ് ഓവർ. അതിലൊന്ന് സമരൂപ ക്രോമസോമുകൾ. ഒരു ജീവിയുടെ മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്ന സമാനമായ ക്രോമസോമുകളാണ് സമരൂപ ക്രോമസോമുകൾ. അവ എന്ത് ചെയ്യും? പരസ്പരം ജോഡി ചേരും. ഇനി ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെ കയാസ്മ എന്നാണ് പറയുന്നത്. കയാസ്മ എന്ന് പറഞ്ഞാൽ ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗമാണ്.
ഈ ഭാഗത്ത് വെച്ച് ക്രൊമാറ്റിഡുകൾ മുറിയുന്നു. മുറിഞ്ഞ ഭാഗങ്ങൾ പരസ്പരം കൈമാറുന്നു. ഈ കൈമാറ്റത്തിലൂടെ അലീൽ പുനഃസംയോജനം നടക്കുന്നു. ഇത് സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ പ്രത്യക്ഷപ്പെടാൻ കാരണമാകുന്നു. അപ്പോൾ ഇത് ഏത് ഘട്ടത്തിലാണ്? ക്രോസിംഗ് ഓവർ ഘട്ടത്തിലാണ് നടക്കുന്നത്. അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളാണ് ഈ തന്നേക്കുന്നത്. അടുത്തത് മ്യൂട്ടേഷൻ. ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളാണ് മ്യൂട്ടേഷൻ. ഇപ്പോൾ DNAയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ തുടങ്ങിയവ മ്യൂട്ടേഷന് കാരണമാകാം. അടുത്തത് ജനിതകശാസ്ത്രത്തിൻ്റെ ശാഖകൾ: തന്മാത്രാ ജനിതകശാസ്ത്രം, ജനസംഖ്യാ ജനിതകശാസ്ത്രം, മെഡിക്കൽ ജനിതകശാസ്ത്രം, സൈറ്റോജെനറ്റിക്സ്, ബിഹേവിയറൽ ജനിതകശാസ്ത്രം, ജീനോമിക്സ്, ഇങ്ങനെ വിവിധ തരം ജനിതകശാസ്ത്ര ശാഖകളുണ്ട്. ജനിതകശാസ്ത്രത്തിലും ബയോടെക്നോളജി, മൈക്രോബയോളജി, ബയോ ഇൻഫോർമാറ്റിക്സ് തുടങ്ങിയ അനുബന്ധ മേഖലകളിലും ബിരുദ പ്രോഗ്രാം അല്ലെങ്കിൽ ബിരുദത്തിന് നമുക്ക് ചേരാം. അതിനുള്ള പഠന സൗകര്യങ്ങളുണ്ട്. വൈവിധ്യമാർന്ന തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതിലുകളാണ് ഈ ജനിതകശാസ്ത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പുതിയ പുതിയ തൊഴിൽ കണ്ടെത്താം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.